വർഷങ്ങളായി ഇരുട്ടിലായിരുന്ന കൂടല്ലൂരിലെ ലക്ഷ്മിയമ്മയ്ക്ക് കുനിശ്ശേരി KSEB ഓഫീസിലെ ജീവനക്കാരൻ പ്രദീപിന്റെ കനിവിൽ വെളിച്ചമെത്തി.
പല്ലശ്ശന പഞ്ചായത്തിലെ കൂടലൂർ തൂറ്റോടിൽ താമസിക്കുന്ന ലക്ഷ്മിയമ്മയുടെ വീട്ടിലേക്ക് വർഷങ്ങളായി വൈദ്യുതി എത്തിയിരുന്നില്ല. വയറിങ്ങും മറ്റും ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതായിരുന്നു കാരണം. ജോലിയുടെ ഭാഗമായി ലക്ഷ്മിയമ്മയുടെ വീടിന്റെ പരിസരത്തെത്തിയപ്പോഴാണ് കുനിശ്ശേരി KSEB ഓഫീസിലെ ജീവനക്കാരനായ പ്രദീപ് ഇക്കാര്യം ശ്രദ്ധിച്ചത്. കൂടുതൽ അന്വേഷിച്ചപ്പോൾ പെൻഷൻ കൊണ്ട് മാത്രം ജീവിതം തള്ളിനീക്കുന്ന ലക്ഷ്മിയമ്മയുടെ സ്ഥിതി ബോധ്യപ്പെട്ടു. ഇപ്പോൾ പ്രദീപിന്റെ കനിവിൽ ലക്ഷ്മിയമ്മയുടെ വീട്ടിൽ വൈദ്യുതി വെളിച്ചമെത്തിയിരിക്കുകയാണ്. സൗജന്യമായി വയറിംഗ് നടത്തി വൈദ്യുതി കണക്ഷൻ എടുത്തു നൽകുകയായിരുന്നു പ്രദീപ്.
വർക്കുമായി ബന്ധപ്പെട്ട് ഞാൻ പരിസരത്തേക്ക് വന്നപ്പോഴാണ് ഈ ലക്ഷ്മിയമ്മ ഇരുട്ടത്തിരിക്കുന്ന ഒരു ഇത് കണ്ടത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ വൈദ്യുതി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ആ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന ആ അമ്മയ്ക്ക് വയറിങ് ചെയ്യാനും മറ്റും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മനസ്സിലൊരു നന്നായിട്ട് വയറിങ് ഫ്രീ ആയി ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ബോധം വന്നു. പെട്ടെന്ന് നമ്മുടെ സാർമാരുടെ ഹെൽപ്പോട് കൂടി ഹരി സാറ്, നമ്മുടെ ആയുഷ് ഓവർസിയർ, നമ്മുടെ എ എല്ലാവരും കൂടി കാര്യങ്ങൾ പറയുകയും അവർ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരികയും ഞാൻ വയറിങ് സ്വന്തമായി ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്.
Alathur division assistant executive engineer Rajani ലക്ഷ്മിയമ്മയുടെ വീട്ടിലെത്തി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ലക്ഷ്മിയമ്മയുടെ വീട്ടിലേക്ക് സപ്ലൈ സർവീസ് കണക്ഷൻ എത്തിച്ചതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. എത്തിച്ചതിൽ എന്ന് പറയാൻ കാരണം പ്രദീപ് മുൻകൈ എടുത്തിട്ടാണ് ഇത് ശരിയാക്കി എടുത്തത്. കുറച്ച് പേപ്പർ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കുറച്ച് കറക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. പേപ്പർ ഡോക്യുമെൻറ്റ്സ് എന്ന് മാത്രമല്ല, ശരിക്കും ആളുടെ ഒരു സമയം സ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ വയറിംഗ് എല്ലാം ചെയ്തു കൊടുത്ത് അത്രയും എന്താ പറയുക, അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം
Pallassana panchayat vice president Ashokan, ward member Sreedevi, Kunissery KSEB ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീന, സീനിയർ സൂപ്രണ്ട് രവികുമാർ, മറ്റ് ജീവനക്കാർ, പ്രദേശവാസികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സന്തോഷം മക്കളെ, എൻ്റെ സാറ് മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ രാമേണൻ, എൻ്റെ പ്രദീപ്, അശോക മകൻ, എൻ്റെ മകൻ തരം തന്നപ്പോൾ ഞാനിവിടെ ഇരുന്നു. എൻ്റെ മക്കളെ എനിക്ക് അതിനുള്ള പുണ്യം നേടി വട്ടിയും വെളിച്ചവും തന്നു.
ഞങ്ങളോട് ഈ പുഞ്ചിരി, മനസ്സിലെ പുഞ്ചിരി കാണാൻ വേണ്ടി മാത്രം സത്യം പറഞ്ഞാൽ ഇത് ചെയ്തു കൊടുത്തതെന്നുള്ളതാണ് എൻ്റെ സത്യം. എപ്പോഴും മകനെ പെണ്ണെന്നുള്ള വിളിയും ഈ സന്തോഷം എന്ന് നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അമ്മയ്ക്കുണ്ടാവും.